അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയ ഒരു മഹാന്റെ ജീവിത രീതിയാണത്.
അതീഖ് എന്ന പേര് സിദ്ദീഖ് തങ്ങൾക്ക് അതീഖ്, സിദ്ദീഖ് രണ്ടും പ്രധാന പേരുകളാണല്ലോ. ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ പ്രസവിക്കുന്ന കുട്ടിയൊക്കെ മരിച്ചു പോകും. അപ്പോൾ അവസാനം സിദ്ദീഖ് റളിയല്ലാഹുവിന് ജനിച്ചപ്പോൾ ഉമ്മ കഅബാലയത്തിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്ന ഹാദാ അതീഖുക മിനൽ മൗത്ത്, പഠിച്ചോനെ ഇതെങ്കിലും മരണത്തിൽ നിന്ന് മോചിതനാകുന്ന ഒരു കുട്ടിയാക്കി തരണേ എന്ന് ദുആ ചെയ്തു. അങ്ങനെ ആ ഉമ്മാക്ക് പ്രസവിച്ച മക്കളിൽ ജീവനോടെ ബാക്കിയായതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അതാണ്
അതുകൊണ്ട് നേരത്തെ തന്നെ അതീഖ് എന്ന ആളുകൾ വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ ആ പേരിനെ ശരിക്കും അന്വർത്ഥാക്കുന്ന രൂപത്തിലാണ് പിന്നെ ജീവിതം മുഴുവൻ കുറേ സ്വഹാബത്തിനെ മോചിപ്പിക്കുന്നത്.
മുഴുവൻ. അതെ,
മോചിപ്പിക്കുന്നതും ഇപ്പം ബിലാൽ റളിയല്ലാഹുവിനൊക്കെ മോചിപ്പിക്കുന്ന സമയത്ത് മോചിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് പോലുമില്ല. ഇന്ന ബിലാലൻ യുഅസ്സബു ഫില്ല അത്രേ പറഞ്ഞുള്ളൂ. ബിലാൽ റളിയല്ലാഹുവിനെ അസാബ് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, അള്ളാഹിന്റെ മാർഗത്തിലെ അസാബ് അനുഭവിക്കുന്നത്. ഇത് കേട്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് മനസ്സിലായി ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം ബിലാൽ എന്നവരെ മോചിപ്പിക്കലാണ്. അപ്പോഴാണ് വേഗം കയറി ചെന്നിട്ട് പരമാവധി അവർക്ക് സ്വർണ്ണ നാണയം കൊടുത്ത് മോചിപ്പിക്കുന്നതൊക്കെ.
മോചിപ്പിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷം അത് മാത്രമായിരുന്നു അവരെ ജീവിതത്തിൻ്റെ സന്തോഷം.
അതെ,
ഈ സമ്പത്ത് ചെലവഴിക്കുന്നതിനെ കുറിച്ചൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മാ നഫഅനി മാലുൻ ഖത്തു മാ നഫഅനി മാലു അബീ ബക്കർ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ബക്കർ റളിയല്ലാഹു.
സിദ്ദീഖ് തങ്ങളെ പണം എനിക്ക് ഉപകരിച്ചതുപോലെ ദീനീ പ്രബോധന മേഖലയിൽ മറ്റൊരാളെ പണം ഉപകരിച്ചില്ല എന്ന് പറഞ്ഞല്ലോ.
അതെ,
അതിങ്ങനെ കേട്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആവർത്തിച്ച് പറയുന്നുണ്ട്, ഹൽ നഫഅനി അല്ലാഹു ഇല്ലാ ബിക്, നബി അങ്ങയെ കൊണ്ടല്ലേ എനിക്കെല്ലാ ഖൈറും കിട്ടിയത് എന്നിങ്ങനെ പറഞ്ഞ് മഹാനുഭാവം പറയുന്നൊരു വാക്കുണ്ട്, മാ അന വ മാലി ഇല്ലാലക്, ഞാനും എനിക്കുള്ളതൊക്കെ നിങ്ങൾക്കുള്ളതല്ലേ റസൂലെ, എനിക്ക് എൻ്റേതൊന്നും വേണ്ട, എനിക്കുള്ളതൊക്കെ അങ്ങയുടേതാണ്.
ഒരു അലങ്കാര വാക്കല്ലാതെ കൽബിൽ നിന്ന് പറയുന്ന പദങ്ങൾ.
അല്ല, ഒറിജിനൽ. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമുള്ള ബന്ധം പറയുന്നിടത്ത് മുസന്നഫ് അബ്ദുൾ റസാഖിൽ കാണാം, ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, സ്വന്തം സ്വത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകാര്യം ചെയ്യുന്ന അതേ സ്വഭാവത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്യുമായിരുന്നു.
റളിയല്ലാഹു അൻഹു.
അത്രയും അവർക്കിടയിലുള്ള ബന്ധം അതാണ്.
ബന്ധാണ്.
അതുകൊണ്ടാണല്ലോ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, എല്ലാവരോടുള്ള ബാധ്യത, എന്നെ സഹായിച്ചവരോടൊക്കെയുള്ള ബാധ്യത ഞാൻ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്, പക്ഷെ സിദ്ദീഖ് തങ്ങൾ എന്നെ സഹായിച്ചതിന് പകരം കൊടുക്കാനാവില്ല, അത് ഖിയാമത്തുനാളിൽ അള്ളാഹുവെ കൊടുക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ സിദ്ദീഖ് തങ്ങളുടെ വിഷയത്തിൽ.
ശരം പറഞ്ഞു.
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തെ ഒരു കൂടുതൽ പഠന വിധേയമാക്കുകയാണെങ്കിൽ എല്ലാ വിഷയത്തിലും ഒരു മോചനം കിട്ടും.
അതെ
മാനസികമായി എന്ത് പ്രയാസം നേരിടുന്നുണ്ടോ അതിലൊക്കെ ഒരു മനസ്സിന് സമാധാനം കിട്ടുന്ന വഴിയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് തന്നെ ഞങ്ങൾ സിദ്ദീഖ് തങ്ങളെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു എന്നൊക്കെ ഇബ്നു ഉമർ തങ്ങളെ പോലത്തെ മഹാന്മാരൊക്കെ പറയണം.
അതെ അതെ
ഇബാദത്തിന് താല്പര്യം വർദ്ധിക്കും, ആവശ്യമില്ലാത്ത ചിന്തയിലേക്ക് പോകാതെ മനസ്സിനെ സംരക്ഷിച്ച് നിർത്തും, ഈമാൻ വർദ്ധിക്കാൻ ആവശ്യമാകുന്ന വഴി അതാണ്, ആ വഴിയൊക്കെ ചിന്തിക്കും.
അതെ അതെ. സംശയമില്ലാത്ത ഈമാനുണ്ടാവും.
ഈമാൻ നമ്മളെ കയ്യിൽ പണം ഉണ്ടാവും, ആ പണം നമ്മൾ ചെലവഴിക്കുമ്പോൾ ഒരു ആഖിറത്തിൽ അത് തിരിച്ചു കിട്ടുന്ന വിധത്തിൽ അത് റബ്ബിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കുക എന്നതിനപ്പുറം പല സമ്മർദ്ദങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ വരും.
അതെ അതെ.
ഒരു പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ മഹല്ലത്തിൽ അങ്ങനെയാണല്ലോ, ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ട് സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടൊക്കെ കൊടുക്കേണ്ടി വരും.
അതെ അതെ
പക്ഷെ സിദ്ദീഖ് തങ്ങൾ കൊടുത്തൊന്നും അങ്ങനല്ല, ഒരു സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടല്ല കൊടുക്കുന്നത്.
അതെ അതെ അതെ.
എന്നതുപോലെ സാധാരണക്കാരാകുന്ന ആളുകൾക്കും പഠിക്കാൻ എങ്ങനെയാണ് ഒരു നേതാവിന്റെ പിന്നിൽ നിൽക്കേണ്ടത് എന്നുള്ള സിദ്ദീഖ് തങ്ങൾ പഠിപ്പിച്ചു തരാണ്.
അതെ അതെ അതെ.
അപ്പോൾ
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ച ആളാണല്ലോ.
ആ
പിന്നീട് ബിലാൽ റളിയല്ലാഹു അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാത്ത മദീനയിൽ എനിക്ക് ജീവിക്കാനാവൂല എന്ന് പറഞ്ഞ് ഷാമിലേക്ക് പോകാനൊരുങ്ങാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അന്ന് മഹബത്ത് പല രൂപത്തിലാണല്ലോ. ബിലാൽ തങ്ങൾ ഹബീബില്ലാത്ത നാട് നിൽക്കാനാവൂല.
അവിടെ നിൽക്കാതിരിക്കുക
ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട് വിട്ടു പോകാനാവൂല.
ആവൂല.
അങ്ങനെ വ്യത്യസ്തമായിരുന്നല്ലോ മഹബത്തിന്റെ സ്വഭാവം. അന്ന് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് തടഞ്ഞു വെക്കാൻ ശ്രമിച്ചു, പോകണ്ട പറഞ്ഞു.
റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു പോണ്ടാന്ന്.
അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്നെ മോചിപ്പിച്ചത് നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാനോ നിങ്ങൾ അള്ളാഹിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്തതാണോ? നിങ്ങൾ അള്ളാഹിന്റെ വജ്ഹ് ഉദ്ദേശിച്ചാണ് ചെയ്തതെങ്കിൽ എന്നെ വിട്ടേക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനിത് അള്ളാഹിന്റെ പൊരുത്തം മാത്രമേ ആഗ്രഹിച്ചുള്ളൂ, വേറെ ഒന്നും ഈ വിഷയത്തിൽ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അയക്കുകയായിരുന്നു ചെയ്തത്.
സത്യത്തിൽ സിദ്ദീഖ് തങ്ങൾക്ക് അവിടെ ബിലാൽ തങ്ങളെ കിട്ടിയാൽ സ്വന്തമായ കാര്യങ്ങൾക്കൊരു ആവശ്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ ഒരു വാക്കിലൂടെ ഇനിയൊരു തുഹുമത്ത് വരാൻ പാടില്ല, തെറ്റിദ്ധാരണ വരാൻ പാടില്ല എന്ന് വേഗം പോകാനാണ് പറയുന്നത്.
അതെ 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 അതെ. ശതമാനം അള്ളാഹുവിന് വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലായി.
വേണ്ടി.
ഈ അബു സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഉപ്പ ഒരിക്കലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും മോചിപ്പിക്കുന്നൊക്കെ വളരെ പാവപ്പെട്ട അടിമകളെയല്ലേ, കുറച്ചൊക്കെ നല്ല ആരോഗ്യമുള്ള നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ പറ്റുന്ന അങ്ങനത്തെ ഒരാളെയൊക്കെ നിങ്ങൾക്ക് മോചിപ്പിച്ച് നിങ്ങളുടെ കൂടെ നിർത്തിക്കൂടെ? അന്നേരം സിദ്ദീഖ് റളിയല്ലാഹുവിന് ഉപ്പാനോട് പറയുന്നുണ്ട്, ഞാൻ ഈ ചെയ്യുന്നൊന്നും എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് അള്ളാഹുവിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പൊരുത്താഗ്രഹിച്ച് ചെയ്യുന്നതാണ്, വേറൊരു ലക്ഷ്യവും ഈ വിഷയത്തിലില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.